ശ്രദ്ധ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ശ്രദ്ധ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് നമ്മളോട് താല്പര്യം തോന്നുന്നത്. നമ്മൾ നമ്മളുടെ നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ മാറ്റമില്ലാത്ത ഒരു അവസ്ഥയും മാറ്റമുള്ള ഒരവസ്ഥയും നമ്മളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ മാറ്റങ്ങളെ നിരീക്ഷിക്കണമെങ്കിൽ മാറ്റം സംഭവിക്കാത്ത ഒരു സ്പേസുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ നിന്നുകൊണ്ട് നമ്മൾ ഈ ശരീരത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക്, അതിൻ്റെ ആ നൈരന്തര്യത്തിലേക്ക് നമ്മളെ ശ്രദ്ധയൊന്ന് കൊണ്ടുപോയാൽ, അതിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നതിനനുസരിച്ച് നമുക്ക് നമ്മളോടുള്ള താല്പര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും സെൽഫ് ലവ് വേണം, നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളോടുള്ള ഈ സ്നേഹത്തെ വർദ്ധിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്റേണൽ ഓർഗൻസ്, നമ്മളെ ശരീരത്തിൻ്റെ അകത്ത് നടക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വളരെ സുന്ദരമായി വളരെ പെർഫെക്റ്റായിട്ട് ഒരു ബ്രേക്കുമില്ലാതെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ നിരീക്ഷിച്ച് കുറച്ച് സമയം ആ ഒരു ശ്രദ്ധയിൽ നമ്മൾ മുഴുകി ഇരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സുഖം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്ട്രെസ്സിൽ നിന്ന് ഫ്രീ ആവുന്നു, നമ്മൾ അനാവശ്യമായ ചിന്തകളിൽ നിന്ന് ഫ്രീ ആവുന്നു. അങ്ങനെ നമുക്ക് നമ്മളോടുള്ള താല്പര്യം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതിനനുസരിച്ച് നമ്മളിലുള്ള ശാന്തതയും വർദ്ധിക്കുന്നു. ഈ ശാന്തതയുടെ ഫൗണ്ടേഷൻ വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾക്ക്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണത വരുന്നു. നമ്മൾ കാര്യം നമുക്കെപ്പോഴും ഒരു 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 സംതൃപ്തിയും ആ ഒരു സമാധാനവും ശാന്തിയും നമ്മുടെ കൂടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. കാരണം നമ്മളോടുള്ള താല്പര്യം നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മളിലേക്ക് നമുക്ക് നമ്മളോടുള്ള താല്പര്യം വർദ്ധിക്കുന്നത്. അപ്പോൾ ഈ ശ്രദ്ധയിലോട്ട് നമ്മൾ വരിക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ അനാവശ്യമായിട്ടുള്ള എല്ലാ ടെൻഷനും നിന്നും ഫ്രീ ആകാനുള്ള ഒരു സൂപ്പർ ടെക്നിക്ക്. ഇത് ടെക്നിക്കുമല്ല, ഇത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ മാത്രം മതി. ആ ശ്രദ്ധ നമ്മളെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് നമ്മൾ അറിയാതെ ജീവിതം സന്തോഷകരമാകുമ്പോൾ പിന്നെ നമുക്ക് അനാവശ്യമായ പല ചിന്തകളും പല തോന്നലുകളും പല ചോദ്യങ്ങളും അസ്തമിച്ചു പോകും. കാരണം അത്രയും ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. പിന്നെ അവിടുന്ന് നമ്മൾ ഈ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നത് കാണുമ്പോൾ കൂടുതൽ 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 നമ്മൾ നമ്മളിലേക്ക് ശ്രദ്ധിക്കുകയും നമ്മൾ കപ്പാസിറ്റികൾ, നമ്മളുടെ ശേഷികളെല്ലാം പുറത്തെടുക്കാൻ വളരെ ലളിതമായിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ അവസ്ഥ എന്ന് പറയുന്നത്.